ഹലോ ഫ്രണ്ട്സ്, മനോഹരമായ ഒരു ഈവനിങ്ങിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് വലിയ വീഡിയോ ആയിട്ടൊന്നുമല്ല വന്നിരിക്കുന്നത്, ഒരു ചെറിയ വീഡിയോയാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഈവനിങ് ഞങ്ങൾ അമ്പലത്തിലേക്ക്, എന്ന് വെച്ചാൽ ക്ഷേത്രത്തിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനായിട്ടുള്ള റെഡിയാവലും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ റെഡിയായി ഞങ്ങളിങ്ങനെ വീടിന് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴേക്കും അവിടെ ഒരു പൂവ് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഫ്ലാറ്റിലെ ആൻറ്റി നട്ടിരിക്കുന്നതാണ്. കുറേ ദിവസം കൊണ്ട് അങ്ങനെ നിൽക്കുന്നു. കരിഞ്ഞ് ഇപ്പോഴത്തെ ചൂട് ഇവിടെ ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റില്ല. അതിലത് പോയി എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരു കുഴപ്പമില്ല, നന്നായിട്ട് രണ്ട് മൂന്ന് പൂവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ സന്തോഷമായി. പിന്നെ പിന്നെ കാറിൽ കയറുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ കയറി നമ്മൾ വന്ന വഴിയാണ് കാണിച്ചത്. പിന്നെ ഇവിടെയൊക്കെ പ്രസാദം നമുക്ക് കയ്യിൽ തരുന്നത്, നമ്മൾ ഈ ചന്ദനമൊക്കെ നമുക്ക് കൈ കയ്യിലാണ് തരാറുള്ളത്, ഇലയിലൊന്നും അങ്ങനെ തരാറില്ല. ഇവിടെ എല്ലാവർക്കും കയ്യിലാണ് ഇങ്ങനെ ആവശ്യമുള്ളതൊക്കെ ചെറിയൊരളവിൽ വെച്ച് തരാ ചെയ്യാറുള്ളത്. ഇതാണ് ഞങ്ങളുടെ അമ്പലം. ഇതവിടെ കണ്ടപ്പോൾ പെട്ടെന്ന് ഇവിടെ ആൽമരമാണ് ഇഷ്ടം പോലെയുണ്ട്. ഇവിടെ ചുറ്റിലും ആൽമരമാണ്. ഇതാണ് നമ്മുടെ ക്ഷേത്രം. ഇവിടുത്തെ അയ്യപ്പ ടെമ്പിളാണ്. രണ്ട് അയ്യപ്പ ടെമ്പിളുണ്ട്. ഒന്ന് ലാൽ ബസാറിലും ഒന്ന് ഇവിടെയാണ് ഉള്ളത്. ബൊലാറോ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ ഹൈദരാബാദിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ക്ഷേത്രമാണ്. അങ്ങനെ ഇവിടെ നിന്നു ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. അവരൊന്നും അത്ര കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ പരിചയമുള്ള ഒന്ന് രണ്ട് പേരെ കണ്ടപ്പോൾ പിന്നെ എടുത്തുകൊണ്ട് നിൽക്കാനും പറ്റിയില്ല. ഞാൻ അതിൻ്റെ ബോർഡ് കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഹൈദരാബാദ് വരുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ അമ്പലത്തിൽ പോകണം. നല്ലൊരു അമ്പലമാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അങ്ങനത്തെ ഒരു അമ്പലമാണ്, ആംബിയൻസൊക്കെയാണ്. പിന്നെ ആ ഒരു ഞാൻ ഈ സ്ഥലം കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കയറി ഒരു കരിമ്പിൻ ജ്യൂസ് കുടിച്ചു. കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. വാങ്ങിയിട്ട് തിരിച്ച് കാറിൽ കയറി. പിന്നെ ആ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് തന്നെ അവന് ലോലിപോപ്പ് വേണമെന്ന് പറഞ്ഞു. പിന്നെ രണ്ട് പേർക്കും ഒരു ലോലിപോപ്പൊക്കെ വാങ്ങിച്ചു കൊടുത്തു. എനിക്കത് കൊടുക്കണ വലിയ ഇഷ്ടമല്ല, പിന്നെ കൊടുത്തു. അവിടെ കിടന്ന് ബഹളമായിരുന്നു. പിന്നെ അതൊരു പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ച് വാങ്ങിച്ചു കൊടുത്തു. വാങ്ങിച്ചു കൊടുത്ത് രണ്ടുപേരും ഭയങ്കര ഹാപ്പിയായി. അത് കഴിക്കണ കണ്ടപ്പോൾ ചിരിക്കുകയും സന്തോഷിക്കുകയും ചെയ്തപ്പോൾ ശരി വാങ്ങിച്ചു കൊടുത്തേ തെറ്റില്ലാന്ന് തോന്നി, വാങ്ങിച്ചു കൊടുത്തു. പിന്നെ നേരെ ഞങ്ങൾ വീട്ടിലേക്കാണ് പോയത്. പിന്നെ വീട്ടിൽ ചെന്നിട്ട് ഫ്രഷായി. അവൾ തുണിയൊന്നും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല മോള്. അങ്ങനെ തന്നെ അങ്ങ് ഞാൻ വീഡിയോ വീണ്ടും എടുക്കുന്നു മനസ്സിലായപ്പോൾ ഓടി വന്നു. എന്നിട്ട് അവളിതാ എന്തോ ഡ്രോയിങ് ചെയ്യാൻ പോവുക, അതിനുള്ള അനുവാദം വാങ്ങാൻ വന്നതാണെന്ന്. അങ്ങനെ വന്നു. പിന്നെ പുറത്ത് പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അവിടെ ഒരു കട ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് സാധനം വാങ്ങിയെന്ന്. ആ സാധനങ്ങളത് എന്ന് വെച്ചാൽ അവിടെ ഒരു സ്വീറ്റ് കടയുണ്ട്. അപ്പോൾ അവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇങ്ങനെയുള്ള കുറച്ച് സ്വീറ്റ്സ് കിട്ടും. അപ്പോൾ അവിടെ കയറി അത് വാങ്ങിയതാണ്. ഇത് ബർഫിയാണ്, നമ്മളെ കാജു ബർഫിയുടെ തന്നെ വേറൊരു മോഡലാണ്, സ്ട്രോബെറിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റായിട്ടുള്ള ഐറ്റമാണ്. പിന്നെ ഇത് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോസിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. മാംഗോയുടെയാണ്, ഉണക്കിയിട്ട് എടുക്കുന്ന ഒരു സ്നാക്സാണ്. പിന്നെ രാത്രി കഴിക്കാൻ ഇടിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടാണ് ക്ഷേത്രത്തിലേക്ക് പോയത്. പിന്നെ വന്നിട്ട് മോന് വിശക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അങ്ങനെ ഇടിയപ്പവും ചിക്കൻ കറിയും ഒക്കെ ആയിട്ട് രാത്രി കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും, നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പവും കറിയൊക്കെ ആയിരുന്നു. പിന്നെ ഇത് കുറച്ച് പാർട്സ്, അതിൻ്റെ പാർട്സ് വെച്ച് നമ്മൾ ചിക്കൻ്റെ പാർട്സ് വെച്ചിട്ടുള്ളൊരു കറിയായിരുന്നു. നിങ്ങളെന്താ ഈ ലിവർ അത് ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു കറിയായിരുന്നു. അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ അത് കൂട്ടത്തിൽ ഞാൻ ചിക്കൻ്റെ കൂട്ടത്തിൽ അതൊന്നും ഇട്ട് വയ്ക്കാറില്ല. അതുകൊണ്ട് സെപ്പറേറ്റ് അത് ഉണ്ടാക്കിയിട്ട് കൊടുത്തതാണ്. മോന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അത് കൊടുത്തത്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.